ഗസയുടെ നിലവിലുള്ള പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് അടിയന്തര ഉച്ചകോടിയാണ് അറബ് രാഷ്ട്രങ്ങൾ വിളിച്ചു ചേർത്തത്. ഈജിപ്തിലായിരുന്നു ഇങ്ങനെ ഒരു ഉച്ചകോടി നടന്നത്. വളരെ ഖേദകരമായൊരു കാര്യമെന്ന് പറയട്ടെ, 7 രാഷ്ട്രങ്ങൾ ഇതിൽ നിന്ന് വിട്ടുനിന്നു എന്ന് തന്നെയാണ്. ആ കൂട്ടത്തിൽ ഒന്നാമത്തേത് സൗദി അറേബ്യ, അതുപോലെ കുവൈത്ത്, ഇമാറാത്ത്, ഒമാൻ, ടുണീഷ്യ, അതുപോലെ അൾജീരിയ, മൊറോക്കോ. ഈ 7 രാഷ്ട്രങ്ങളാണ് വിട്ടുനിന്നത്. കേവലം ചില പ്രതിനിധികളെ മാത്രം അയച്ചുകൊണ്ടായിരുന്നു അവരുടെ ഈ ഉച്ചകോടിയുമായിട്ടുള്ള സമീപനമുണ്ടായത്. വലിയ രൂപത്തിലുള്ള പ്രതിഷേധത്തിന് ഇത് കാരണമായിട്ടുണ്ട്. എന്നാൽ ശക്തമായ രൂപത്തിലാണ് ഈജിപ്ത് നിലപാട് സ്വീകരിച്ചത്. ഈ ഇസ്രായേലുമായിട്ടുള്ള സമാധാന കരാർ ലംഘിക്കേണ്ട സാഹചര്യം വരുന്നുണ്ട്. ഗസയിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ അവരെ പുറന്തള്ളാനുള്ള ശ്രമം നടക്കുകയോ ചെയ്താൽ ഇസ്രായേലുമായിട്ടുള്ള സമാധാന കരാർ ലംഘിക്കുമെന്നാണ് ശക്തമായി തന്നെ അബ്ദുൽ ഫത്താഹ് സിസി, അതായത് ഈജിപ്തിന്റെ നേതാവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഉച്ചകോടി തന്നെ വിളിച്ചു ചേർത്തതും ഈജിപ്തിന്റെ നേതൃത്വത്തിൽ തന്നെയാണ്. അതുപോലെ തന്നെ അബ്ദുള്ള രാജാവും ശക്തമായ ഭാഷയിലാണ് ഇസ്രായേലിനെതിരെ ആഞ്ഞടിച്ചത്. എന്നാൽ ഇസ്രായേൽ പറയുന്നു, ഈജിപ്ത് പ്രവിശ്യയിലെ മിഡിൽ ഈസ്റ്റിലെ വളരെ പ്രധാനപ്പെട്ട ശക്തിയാണ് ഈജിപ്ത്. ഈജിപ്ത് ഒരിക്കലും തന്നെ സമാധാന കരാർ ലംഘിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് എത്താതിരിക്കാൻ ശ്രമിക്കേണ്ടത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. അദ്ദേഹം ഉദ്ദേശിച്ചാൽ ഇവിടെ സമാധാനമുണ്ടാകും. എന്നാൽ ഇസ്രായേൽ ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ രൂപത്തിലുള്ള പ്രതിസന്ധിയായിരിക്കും മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാവുക എന്നും ഈജിപ്ത് പറഞ്ഞു. അതേസമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസാരമായിരുന്നു സിറിയയിലെ പുതിയ നേതാവ് ജൗലാനി അഹമ്മദ് ഷറ നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗം ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ആ കാരണത്താൽ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം രാവിലെ ഉണ്ടായ സിറിയക്ക് നേരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണം എന്നും പറയപ്പെടുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇസ്രായേൽ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത ആക്രമണങ്ങൾ, അധിനിവേശങ്ങൾ, സിറിയക്ക് നേരെയുണ്ടായ അധിനിവേശം തുടങ്ങി അയൽ രാഷ്ട്രങ്ങൾ വെട്ടിപ്പിടിക്കാനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങളെയെല്ലാം ശക്തമായ രൂപത്തിൽ ചോദ്യം ചെയ്തു. സ്വയം സെക്യൂരിറ്റി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് മറ്റുള്ള രാഷ്ട്രങ്ങൾ വെട്ടിപ്പിടിക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നതെന്നും അദ്ദേഹം തുറന്നടിച്ചു. അതോടൊപ്പം തന്നെ അറബ് രാഷ്ട്രങ്ങൾക്ക് വലിയ രൂപത്തിലുള്ള നന്ദി രേഖപ്പെടുത്തി. ദീർഘകാലമായി അറബ് ഉച്ചകോടിയിൽ സംഗമിക്കാനുള്ള സാഹചര്യം സിറിയക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ വീണ്ടും ഈ അറബ് സഖ്യത്തിലേക്ക് കടന്നു വരാനുള്ള സാഹചര്യം ഒരുക്കിയത് അറബ് രാഷ്ട്രങ്ങൾ നിങ്ങളാണ്. നമ്മൾ ഒരുമിച്ച് നിന്നാൽ ഈ നിലവിലുള്ള എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഭിന്നിക്കാതെ ഏകസ്വരത്തിൽ നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നും ജൗലാനി അഹമ്മദ് ഷറ വ്യക്തമാക്കുകയുണ്ടായി. അദ്ദേഹം അറബ് രാഷ്ട്രങ്ങൾക്ക് സിറിയയുടെ സമാധാനത്തിന് പിന്തുണ നൽകിയതിന് നന്ദി അറിയിക്കുകയും ചെയ്തു.